ശുഭൻ രാഞ്ജനയുടെ കയ്യിൽ നിന്ന് ആ പന്ത് വഴുതിപ്പോകുമ്പോൾ വാങ്കഡെ ആശ്വാസത്തിന്റെ നെടുവീർപ്പ് തീർത്ത് കാരണം. സൂര്യകുമാർ യാദവിന്റെ അക്കൗണ്ടിൽ അപ്പോൾ ആകെ പതിനഞ്ച് റൺസാണ് ഉണ്ടായിരുന്നത്. ആ ഓവറിലാണ് അയാളുടെ ബാറ്റിൽ നിന്ന് ആദ്യ ബൗണ്ടറി പിറന്നത്. ഒരു പവർ പ്ലേ ഓവർ അടക്കം അതിനു മുമ്പുള്ള നാല് ഓവറുകളിൽ ഇന്ത്യ ഒരൊറ്റ ബൗണ്ടറി പോലും നേടിയിട്ടില്ല എന്നോർക്കണം. അപ്പുറത്ത് സേനാരാജ്യങ്ങൾ ഏതെങ്കിലുമാണോ? അല്ല, യു എസ് എ. ലോക ക്രിക്കറ്റിൽ പറയാൻ വലിയ മേൽവിലാസങ്ങളൊന്നുമില്ലാത്തവർ. പവർ പ്ലേകളിൽ പന്തിന് നിലം തൊടാൻ അനുവദിക്കാത്ത പടക്കോപ്പുകൾ പലതുമുണ്ട് ഇന്ത്യയുടെ ആവനാഴിയിൽ. പക്ഷെ വാങ്കഡെയിൽ ആറാം ഓവർ അവസാനിച്ചപ്പോൾ സ്കോർ ബോർഡ് കണ്ട് മൂക്കത്ത് വിരൽ വെച്ച് നിന്നു ആരാധകർ. നാൽപ്പത്തിയാറിന് നാല്. പവർ പ്ലേയിലെ അവസാന ഓവറിൽ ആകെ പിറന്നത് രണ്ട് റൺസ്. അതിലും വലുത് ആ ഓവറിൽ വീണ വിക്കറ്റുകളാണ്. ഇഷാൻ കിഷൻ, തിലക് വർമ്മ, ശിവം ദുബെ. ലോകകപ്പിലെ ഹോട്ട് ഫേവറേറ്റുകളായി എത്തിയ ഇന്ത്യയെ വാൻ ഷാൽക്വിക് ഒരു ദുരന്തത്തിലേക്ക് വലിച്ചു കൊണ്ടുപോവുകയാണോ എന്ന് തോന്നിച്ച നിമിഷങ്ങൾ. പേസ് വേരിയേഷനുകൾ കൊണ്ട് അയാൾ ഇങ്ങനെ ഒരു അപകടം കരുതി വെക്കുമെന്ന് ആരും സ്വപ്നത്തിൽ പോലും കരുതി കാണില്ല. അയാളെന്നല്ല, യു എസ് എ നിരയിലെ ഒരു ബോളറെയും ഇന്ത്യ അങ്ങനെ കാര്യത്തിലെടുത്തിരുന്നില്ല എന്ന് വേണം പറയാൻ. പതിമൂന്നാം ഓവർ അവസാനിക്കുമ്പോൾ ഇന്ത്യൻ സ്കോർ ബോർഡ് കുറച്ചുകൂടി പരിതാപകരമായ അവസ്ഥയിലായി. എഴുപത്തിയേഴിന് ആറ്. റൺ റേറ്റ് ആറ് കടന്നിട്ടില്ല, അല്ല ആറിലേക്ക് എത്തിയിട്ട് പോലുമില്ല. സമ്മർദ്ദഘട്ടങ്ങളിൽ പലപ്പോഴും രക്ഷകവേഷമണിയാറുള്ള ഹാർദിക് പാണ്ഡ്യയും ഫിനിഷറുടെ റോളിൽ ഏറെ പ്രതീക്ഷയോടെ ലോകകപ്പ് ടീമിലെത്തിയ റിങ്കു സിംഗും വീണ് കഴിഞ്ഞിരുന്നു. എട്ട് ബാറ്റർമാർ നിരന്നു നിൽക്കുന്ന ഇന്ത്യൻ ഇലവനിൽ പതിമൂന്നാം ഓവർ അവസാനിക്കുമ്പോൾ അവശേഷിക്കുന്നത് അക്സറും സൂര്യയും മാത്രം. വാങ്കഡെയിൽ നിശബ്ദത തളം കെട്ടിക്കിടന്നു. പൊതുവെ ബാറ്റർമാരെ അകമടിഞ്ഞ് പിന്തുണക്കാറുള്ള വാങ്കഡെ ഇന്നലെ അവരുടെ ശവപ്പറമ്പായി. വാങ്കഡെയിൽ ഇതിനു മുമ്പ് അവസാനമായൊരു ടി ട്വൻ്റി മത്സരം നടന്നത് കഴിഞ്ഞ I P എല്ലാണ്. Mumbai Indians versus Royal Challengers Bengaluru. അന്ന് ഇരു ടീമുകളും ചേർന്ന് ആകെ അടിച്ചെടുത്തത് നാനൂറ്റി മുപ്പത് റൺസാണ്. ഗാലറിയിലേക്ക് മൂളിപ്പറന്നത് ഇരുപത്തിയാറ് സിക്സറുകൾ. എന്നാൽ ഇന്നലെ പതിനാലാം ഓവറിലെ ബ്രേക്കിൽ ഗൗതം ഗംഭീർ സ്കൈയോട് പറഞ്ഞത് ഇതൊരു വൺ നയൻറ്റീൻ വിക്കറ്റാണെന്ന് താൻ കരുതുന്നില്ല എന്നാണ്. അതുകൊണ്ട് ഇന്നിങ്സിൻ്റെ അവസാനം വരെ ക്രീസിൽ പിടിച്ചു നിൽക്കാൻ ഗംഭീർ തന്നോട് ആവശ്യപ്പെട്ടെന്നും ഇന്ത്യൻ നായകൻ മത്സരശേഷം പറഞ്ഞു വെക്കുന്നുണ്ട്. സൂര്യ ആ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്തു. ഡ്യൂ ഫാക്ടർ ചേസ് ചെയ്യുന്ന ടീമുകൾക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാക്കും എന്നിരിക്കെ പതിമൂന്നാം ഓവർ വരെ എല്ലാം യു എസ് എയുടെ ദിശയിലാണ് ഒഴുകിക്കൊണ്ടിരുന്നത്. അതേ ഡ്യൂ ഫാക്ടർ തന്നെയാണ് ഇന്ത്യക്ക് മുന്നിൽ വില്ലൻ വേഷമണിഞ്ഞതും. എന്നാൽ സൂര്യ പിന്നെ ഇന്ത്യയെ ഒറ്റക്ക് തോളിലേറ്റുന്നതാണ് വാങ്കഡെ കണ്ടത്. അവിടെ തളം കെട്ടിക്കിടന്ന നിശബ്ദത പതിയെ ആരവങ്ങൾക്ക് വഴിമാറി. ഇന്ത്യൻ നായകൻ ഗ്യാപ്പുകൾ കണ്ടെത്തി ഇടയ്ക്കിടെ ബൗണ്ടറികൾ പായിച്ചുകൊണ്ടിരുന്നു. പതിനാറാം ഓവറിൽ നേത്രാവൽക്കറിനെതിരെ സൂര്യയും അക്സറും ചേർന്ന് പായിച്ചത് മൂന്ന് ഫോറും ഒരു സിക്സറുമാണ്. റൺ റേറ്റ് ഏഴിലേക്ക് ഉയർന്നു. എന്നാൽ പതിനേഴാം ഓവറിൽ അക്സർ പട്ടേൽ വീണു. ഏഴാം വിക്കറ്റിൽ അക്സറിനൊപ്പം നാൽപ്പത്തിയൊന്ന് റൺസിൻ്റെ പാർട്ട്ണർഷിപ്പാണ് സൂര്യ പടുത്തുയർത്തിയത്. അതും വെറും ഇരുപത്തിനാല് പന്തിൽ. ഇന്ത്യൻ ഇന്നിങ്സിലെ ഏറ്റവും വലിയ കൂട്ടുകെട്ട് അതായിരുന്നു.
ദുരന്തമുഖത്ത് നിന്ന് ഇന്ത്യയെ കരകയറ്റിയ പാർട്ണർഷിപ്പ്. പതിനെട്ടാം ഓവറിൽ ഓഫ് സൈഡിലേക്ക് പറന്നിറങ്ങിയ ശുഭൻ രാഞ്ജനയുടെ വൈറ്റ് ഫുൾ ടോസിനെ തൻ്റെ സ്വതസിദ്ധമായ ശൈലിയിൽ ഡീപ് സ്ക്വയർ ലെഗിലേക്ക് പായിച്ചാണ് സൂര്യ ഫിഫ്റ്റിയിൽ തൊട്ടത്. മുപ്പത്തിയാറ് പന്തെടുത്തു ഇക്കുറി സ്കൈ അർദ്ധ സെഞ്ചുറിയിൽ തൊടാൻ. ഒരു ഘട്ടത്തിൽ പതിമൂന്ന് പന്തിൽ ഏഴും ഇരുപത്തിരണ്ട് പന്തിൽ ഇരുപത്തൊന്നുമൊക്കെയായിരുന്നു സൂര്യയുടെ സ്കോർ. എന്നാൽ പിന്നെ അടുത്ത അറുപത്തിമൂന്ന് റൺസ് അയാൾ സ്കോർ ചെയ്തത് ഇരുപത്തിയേഴ് പന്തിലാണ്. ഇന്ത്യക്ക് ഏറ്റവും അപകടങ്ങൾ വിതച്ച ഷാൽക്യുക്കിനെതിരെ പത്തൊമ്പതാം ഓവറിൽ ഒരു സിക്സും ഫോറും പായിക്കുന്നുണ്ട് സ്കൈ. അവസാന ഓവറിൽ നേത്രാവൽക്കറിനെ രണ്ട് സിക്സും രണ്ട് ഫോറും പറത്തി അയാൾ ഇന്ത്യയെ മാന്യമായ നിലയിലെത്തിച്ച ശേഷം മൈതാനം വിടുന്നു. നാൽപ്പത്തിയൊൻപത് പന്തിൽ എൺപത്തിനാല് റൺസ്, പത്ത് ഫോർ, നാല് സിക്സർ. ബാറ്റ് വീശിയത് നൂറ്റി എഴുപത്തിയൊന്ന് സ്ട്രൈക്ക് റേറ്റിൽ. ചെറിയ ടീമുകൾക്കെതിരെ ഇന്ത്യയെ വീഴ്ചകളുടെ വക്കിൽ നിന്ന് ഇതിനു മുമ്പും സ്കൈ കരകയറ്റുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ ടി ട്വൻ്റി ലോകകപ്പിൽ ഇതേ യു എസ് എക്കെതിരെ പത്തിന് രണ്ട് എന്ന നിലയിലായിരുന്നു ഇന്ത്യ. വിരാട് കോഹ്ലി ഗോൾഡൻ ഡക്കിനും രോഹിത് ശർമ്മ മൂന്ന് റൺസ് എടുത്തും വീഴുന്നു. അന്നൊരു ഫിഫ്റ്റിയുമായി അയാൾ രക്ഷക്കെത്തി. അതേ ലോകകപ്പിൽ താരതമ്യേന ദുർബലരായ അഫ്ഗാനിസ്ഥാനെതിരെ തൊണ്ണൂറിന് നാല് എന്ന നിലയിൽ വീണുപോയ ഇന്ത്യയെ അയാൾ മറ്റൊരു അർദ്ധ സെഞ്ചുറിയുമായി രക്ഷിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സിംബാബ്വെക്കെതിരെ പതിനഞ്ചാം ഓവറിൽ നൂറ്റിയൊന്നിന് നാല് എന്ന നിലയിലായിരുന്ന ഇന്ത്യയെ ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് സ്ട്രൈക്ക് റേറ്റിൽ ഒരു വെടിക്കെട്ടുമായി അയാൾ കരകയറ്റി. ന്യൂസിലാൻഡിനെതിരായ പരമ്പരയ്ക്ക് മുമ്പ് വരെ സൂര്യയുടെ ഫോം ആരാധകരെ സംബന്ധിച്ച് ഒരാദിയായിരുന്നു. എന്നാൽ കാര്യവട്ടത്ത് ആ പരമ്പര അവസാനിക്കുമ്പോൾ ആ ആദികളൊക്കെ അന്തരീക്ഷം വിട്ടൊടിഞ്ഞു. ലോകകപ്പിലും സ്കൈ ഷോ തുടരുമെന്ന പ്രഖ്യാപനമാണ് വാങ്കഡെ ഇന്നലെ നൽകിയത്. മുഹമ്മദ് സിറാജിന്റെ കംബാക്കിന് കൂടിയാണ് ഇന്നലെ വാങ്കഡെ സാക്ഷ്യം വഹിച്ചത്. ലോകകപ്പിന് തൊട്ട് മുമ്പാണ് ഹർഷിത് റാണയ്ക്ക് പരിക്കേറ്റതിനെ തുടർന്ന് അയാൾക്ക് ടീമിലേക്ക് വിളിയെത്തുന്നത്. അടുത്തയാഴ്ച സ്പാനിഷ് ലീഗിൽ നടക്കാനിരിക്കുന്ന റയൽ മാഡ്രിഡ് റയൽ സോസിഡാഡ് മത്സരം കാണാൻ സ്പെയിനിലേക്ക് പറക്കാനിരിക്കുകയായിരുന്നു അയാൾ. പെട്ടെന്നാണ് ആ വിളിയെത്തിയത്. മിയാൻ ബാക്ക് പാക്കർ കെ ആജ, സൂര്യകുമാർ യാദവിൻ്റെ മെസ്സേജ് എത്തി. ആദ്യം ഇത് തമാശയാണെന്നാണ് സിറാജ് കരുതിയത്. എന്നാൽ സൂര്യ സീരിയസ് ആണെന്നറിഞ്ഞതും അയാൾ മുംബൈക്ക് വിമാനം കയറി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈക്ക് ശേഷം സിറാജ് അതുവരെ ടി ട്വൻ്റിയിൽ ഇന്ത്യൻ കുപ്പായം അണിഞ്ഞിരുന്നില്ല. അതായത് കഴിഞ്ഞ ടി ട്വൻ്റി ലോകകപ്പിന് ശേഷം അയാൾക്ക് ഇന്ത്യൻ ടി ട്വൻ്റി സംഘത്തിൽ ഇടം ലഭിച്ചിട്ടില്ല എന്ന്. ഇക്കുറി ലോകകപ്പിലെ ആദ്യ മത്സരത്തിൽ തന്നെ അയാൾക്ക് അവസരം ലഭിക്കുന്നു. തൻ്റെ ഫസ്റ്റ് സ്പെല്ലിൽ തന്നെ ഓപ്പണർമാരെ രണ്ടുപേരെയും കൂടാരത്തിലെത്തിച്ച് ഇന്ത്യക്ക് നിർണായക ബ്രേക്ക് ത്രൂ നൽകുന്നു. അർഷദീപും സിറാജും ചേർന്ന് നാലാം ഓവറാകുമ്പോഴേക്കും പതിമൂന്നിന് മൂന്ന് എന്ന നിലയിലേക്ക് യു എസ് എയെ തള്ളിയിടുന്നു. ഇന്ത്യൻ വിജയത്തിന് അടിത്തറയിട്ടത് ആ വിക്കറ്റുകളാണ്. പന്ത്രണ്ടാം ഓവറിൽ മിലിന്ദ് കുമാറിനെ വരുൺ ചക്രവർത്തിയും പതിനാറാം ഓവറിൽ സഞ്ജയ് കൃഷ്ണമൂർത്തിയെ അക്സറും വീഴ്ത്തിയതോടെ ഇന്ത്യ ഏറെക്കുറെ ജയമുറപ്പിച്ചു. അവസാന ഓവറുകളിൽ ശുഭൻ രാഞ്ജനെ നടത്തിയ പോരാട്ടവും ഫലം കണ്ടില്ല. നാല് ഓവർ എറിഞ്ഞ സിറാജ് ഏഴ് എക്കോണമിയിൽ വീഴ്ത്തിയത് മൂന്ന് വിക്കറ്റുകളാണ്. ഹർഷിത് റാണയ്ക്ക് പകരമെത്തേണ്ടയാളായിരുന്നു സിറാജ്. അയാൾ ഫസ്റ്റ് ഓപ്ഷൻ ആവേണ്ടതായിരുന്നില്ലേ? ആരാധകർ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചോദിക്കുന്നത് ഇതാണ്. ഏതായാലും യു എസ് എക്കെതിരായ മത്സരം ഇന്ത്യക്ക് വലിയൊരു മുന്നറിയിപ്പാണ്. ഗൗതം ഗംഭീറിനെ ഇത് ഇരുത്തി ചിന്തിപ്പിക്കും, ഉറപ്പ്.